നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് ഒന്നും തന്നെ കളയാത്തത് കൊണ്ട് നമ്മുടെ നീയക്കുട്ടിയുടെ ആണോ ഏഡൂസിന്റെ ആണോന്ന് അറിയാൻ പാടില്ല. ബർത്ത്ഡേയുടെ കേക്ക് വന്നതേ ആ കവർ എടുത്തിട്ട് കുമ്പിള് കുത്തി എടുക്കുവാണ്. ജിഗിൾ വെൽസ് ജിഗിൾ വെൽസ് കൊള്ളാവോ? സെല്ലോ ടേപ്പ് ഒട്ടിച്ച് നമുക്ക് നല്ല സ്ട്രോങ് ആക്കി എടുക്കാവേ. വാൾപുട്ടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറെ കുഞ്ഞു കുഞ്ഞു ഉരുളകൾ ഉണ്ടാക്കി അരിപ്പയിൽ വെച്ച് നന്നായിട്ട് അങ്ങ് പ്രസ് ചെയ്തെടുക്കാവേ. പ്രസ് ചെയ്തെടുത്ത ഈ ഇടിയപ്പം നുള്ളികൾ ഓരോന്നായിട്ട് ദേ നമ്മളിതാ കുമ്പിളിൽ താഴെ നിന്ന് മേളിലേക്ക് വരുന്ന രീതിയിലൊക്കെ ഒട്ടിച്ചു കൊടുക്കുവാണ്. ഇല്ലായി പറഞ്ഞിട്ടാ ഇപ്പോഴാണ് ഒരു പ്രതീക്ഷ വന്നത്. ഈ കാപ്പിരി ബീക്കറി ഡിസൈൻ ചെയ്യൽ വലിയ ടാസ്ക് ആയിരുന്നു കേട്ടാ. രണ്ടുപേരും മാറി മാറി ഇരുന്നാണ് ഇത് കംപ്ലീറ്റ് ചെയ്തെടുത്തത്. കംപ്ലീറ്റ് ആയിട്ട് ഗ്രീൻ കളറിലെ പെയിന്റ് അങ്ങ് അടിച്ച് കുറച്ച് പുട്ടി കൊണ്ട് തന്നെ സ്റ്റാറുകളും പപ്പാഞ്ഞു വടികളും പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസും കൂടി അങ്ങ് ഒട്ടിച്ച് വെച്ചപ്പോഴേക്കും നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടാ. സ്റ്റാൻഡിന്റെ വർക്ക് കഴിയാത്തത് കൊണ്ട് തന്നെ അടുക്കളയിൽ ഇരിക്കുന്ന ഒരു ടിന്നാണ് കേട്ടോ താഴ്ത്തി വെച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടാ. സഫലെ, നിന്റെ അഭിപ്രായം എന്തായാലും അറിയിച്ചേക്കണം കേട്ടാ. ഗ്ലാസ്സിലൊക്കെ ലൈറ്റ് അടിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്. <laughs> സൂപ്പർ.